നമസ്കാരം, കേരള നാട്ടുവാർത്തകളിലേക്ക് സ്വാഗതം. ഞാൻ അൻസാർ ബുസ്താൻ. കൊടുമുടി മഹലിന്റെ പുതിയ ഖാളിയായി പാണക്കാട് സയ്യിദ് അബ്ദുൽ നാസർ ഹയ്യ് തങ്ങൾ സ്ഥാനമേറ്റു. പള്ളിയിൽ വെച്ച് നടന്ന ചടങ്ങിൽ മഹല്ല് നിവാസികൾക്ക് വേണ്ടി ഖത്തീബ് പി സൈനുദ്ദീൻ മുസ്ലിയാർ ബൈഅത്ത് ചെയ്തു. പൂർവികരെ പിൻപറ്റി തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ വിശ്വാസികളെ തങ്ങൾ ഉത്ബോധിപ്പിച്ചു. മഹല്ല് കമ്മിറ്റി ചെയർമാൻ പി മുഹമ്മദ് അലി എന്ന മാനുപ്പയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ മഹല്ല് പ്രസിഡന്റ് ടി പി മുഹമ്മദ് കുട്ടി എന്ന മാനുഹാജി, മുദരിസ് പി മൊയ്തീൻകുട്ടി മുസ്ലിയാർ, പി സഫീർ മുസ്ലിയാർ എന്നിവർ പ്രസംഗിച്ചു. P Shameem master, P C A Noor, P Kunhimoideen master, T P Rasheed, P Rayin, P K Muhammad Kutty, P C O Ibrahim, P M Ibrahim Kutty master, P Ahmed, V Sainu, P Abdulla Musliyar, P E Jaleel, Jaleel Paloli, P O Muthalib, P Abdul Azeez Musliyar എന്നിവർ നേതൃത്വം നൽകി. News bureau, Kodumudi.
ബഹുമാനപ്പെട്ട നാസിർ അബ്ദുൽ ഹയ്യ് തങ്ങൾ പാണക്കാട് അവർ ഇന്ന് ഈ മഹല്ലത്തിന്റെ ഖാദി സ്ഥാനം ഏറ്റെടുക്കുന്നതിന് ഇവിടെ എത്തിയിരിക്കുകയാണ്. മഹല്ലത്തിന് വേണ്ടിയിട്ട് അദ്ദേഹത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ഈ സ്ഥാനവസ്ത്രം ധരിപ്പിക്കുന്നതിന് വേണ്ടി മഹല്ല് ചെയർമാൻ ബഹുമാനപ്പെട്ട മാനുപ്പ സാഹിബിനെ.
മഹല്ല് മുസ്ലിമീങ്ങളുടെയും മഹല്ല് കമ്മിറ്റിയുടെയും അനുവാദപ്രകാരം ബഹുമാനപ്പെട്ട സയ്യിദ് പാണക്കാട് നാസിർ അബ്ദുൽ ഹയ്യ് തങ്ങളവരുടെ കൊടുമുടി മഹല്ലത്തിന്റെ ഖാദി സ്ഥാനം ഏൽപ്പിച്ചുകൊണ്ട് മഹല്ല് ബൈഅത്ത് ചെയ്യുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ.
അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളൊക്കെ അത് പള്ളിക്കും പള്ളിക്കും വ്യത്യാസപ്പെടാതെ അത് അനുസരിച്ച് ജീവിച്ചുകൊണ്ടും അള്ളാഹു വിരോധിച്ച കാര്യങ്ങളൊക്കെ വർജിച്ചുകൊണ്ടും, അതിനാണ് തഖ്വ എന്ന് പറയുന്നത്. അങ്ങനെ തഖ്വയോടുകൂടെ ജീവിച്ച് നമ്മുടെ ഓരോ സന്ദർഭങ്ങളും നമ്മുടെ സമയങ്ങളൊക്കെ ഉപയോഗപ്പെടുത്താൻ നാം ശ്രമിക്കണമെന്ന് ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.
നമ്മുടെ മഹല്ലത്ത് അൽഹംദുലില്ലാ വളരെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന ഒരു മഹല്ലത്താണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിൻ്റെ നേതൃത്വം നൽകുന്ന ഇവിടുത്തെ കാരണവന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, അതുപോലെ തന്നെ ഖത്തീബ്, അതുപോലെ തന്നെ മജ്‌ലിസ്, അതുപോലെ തന്നെ മറ്റു ഉസ്താദുമാർ, നാട്ടുകാർ എല്ലാവർക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മഹല്ലത്തിനെ ഉന്നതിയിലേക്ക് നയിക്കാനുള്ള എല്ലാ കഴിവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. علينا من لا يرحمنا وكف أيدي الكافرين والمنافقين والظالمين والحاسدين والنمامين والساهرين عنا وعن أهالينا يا رب العالمين. اللهم اجعلنا من التوابين واجعلنا من المتطهرين واجعلنا من عبادك الصالحين. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم بارك لنا في رجب وشعبان وبلغنا رمضان. اللهم وفقنا فيه للصيام والقيام وتلاوة القرآن وسائر الخيرات كلها آناء الليل وأطراف النهار. اللهم إلى أرواح آبائنا وأمهاتنا وأجدادنا وجداتنا وسائر أقاربنا، اللهم اغفر لهم وارحمهم واعف عنهم وعافهم. اللهم زين قبورهم بزينة القرآن. اللهم نور قبورهم بنور القرآن. اللهم وسع قبورهم ببركة القرآن. അർഹമ الراحمين മലിക്കുൽ ജബ്ബാറായ മാലിക് സയ്യിദായ അല്ലാഹ്, തെറ്റുകുറ്റങ്ങളൊക്കെ വിട്ടുപുറത്ത് മാഫാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, തഖ്വ ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. ഈമാൻ വർദ്ധിപ്പിച്ചു തരണേ അല്ലാഹ്. ഇഖ്ലാസ് വർദ്ധിപ്പിച്ചു തരണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിൽ മൺമറഞ്ഞു പോയ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കുടുംബങ്ങൾ, സഹോദരന്മാർ, സഹോദരിമാർ, ഈ മഹല്ലത്തിൽ നിന്ന് കാരണവന്മാർ, കമ്മിറ്റി ഭാരവാഹികൾ, മൺമറഞ്ഞവർക്കൊക്കെ നീ മഗ്ഫിറത്തും റഹ്മത്തും നൽകണേ റഹ്മാനെ. അവരുടെ ഖബറുകൾ വിശാലമാക്കണേ അല്ലാഹ്.